കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ ചികിത്സാ പദ്ധതി, അതും സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കീഴിൽ നമുക്ക് ഒരു കാർഡ് കൂടി ലഭിക്കുന്നുണ്ട്. ഈ ഇൻഷുറൻസ് കാർഡിൽ നമുക്ക് ലഭിക്കുന്നത് 5 ലക്ഷം രൂപയുടെ ചികിത്സാ കവറേജാണ്. നമ്മളുടെ സംസ്ഥാനത്തും നിരവധി ആളുകൾ ഈ ഇൻഷുറൻസ് പദ്ധതിയിലെ അംഗങ്ങളുമാണ്. അതായത് കേരളത്തിൽ വരുമ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കാസ്പ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയും കൂടി സംയോജിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. 5 ലക്ഷം രൂപ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്തും ലഭിക്കുന്നത്. 5 ലക്ഷം രൂപ ലഭിക്കുമ്പോൾ നമ്മളുടെ റേഷൻ കാർഡിലെ അംഗങ്ങളെല്ലാവരും, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ വീടുകളിൽ റേഷൻ കാർഡ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും ഈ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. അതായത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ ലഭിക്കുന്ന 5 ലക്ഷം രൂപയും ചികിത്സയ്ക്കായിട്ട് നമുക്ക് വിനിയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒരു വർഷം പരമാവധി നമുക്ക് ചികിത്സയ്ക്കായിട്ട് ചിലവഴിക്കാവുന്ന തുകയാണ് 5 ലക്ഷം എന്നുള്ളത്. തൊട്ടടുത്ത വർഷം വീണ്ടും 5 ലക്ഷം രൂപ തന്നെ നമുക്ക് ഈ രീതിയിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പുതിയ കാർഡ് എടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അവസരമുള്ളത് 70 വയസ്സ് കഴിഞ്ഞവർക്കാണ്. അല്ലാതെ ബാക്കിയുള്ള 70 വയസ്സിൽ താഴെയുള്ളവർക്ക് പുതുതായിട്ട് ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കില്ല. കുടുംബങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കില്ല. പുതുതായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലഭിക്കുന്നത് ആയുഷ്മാൻ ഭാരതിൻ്റെ വയാവന്ദന കാർഡാണ്. ഈ കാർഡിലൂടെയും 5 ലക്ഷം രൂപ അവർക്ക് വ്യക്തിഗതമായിട്ട് ചിലവഴിക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് കാർഡിൻ്റെ വിതരണം തുടങ്ങി, പക്ഷേ ഇതിൻ്റെ ചികിത്സകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ലഭിക്കാത്തതാണ് നമ്മുടെ സംസ്ഥാനത്തെ ചികിത്സ വൈകുന്നതിന് കാരണമായിട്ടുള്ളത്. അതുമാത്രമല്ല, ചികിത്സ ലഭിക്കുന്ന സർക്കാർ ആശുപത്രികൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പല സ്വകാര്യ ആശുപത്രികളും ഇതിൽ കാണാൻ സാധിക്കും. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് പല ആശുപത്രികൾക്കും കുടിശ്ശിക, അതായത് വലിയൊരു തുക തന്നെ സർക്കാർ കൊടുക്കാനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഇതിൻ്റെ ചികിത്സ ഇപ്പോൾ നിഷേധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം വിളിച്ചന്വേഷിക്കുക, അതിനുശേഷം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ്, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ ആവശ്യമാണെങ്കിൽ അതിൻ്റെ ചിലവുകൾ, അതോടൊപ്പം തന്നെ ആശുപത്രി വാസം, റൂം റെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആവശ്യം വേണ്ട മരുന്നുകൾ, മറ്റ് എല്ലാ സജ്ജീകരണങ്ങളും നമുക്ക് ഇവിടെ സൗജന്യമായിട്ട് അല്ലെങ്കിൽ ഈ ഇൻഷുറൻസിൽ നമുക്ക് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ കാർഡിൻ്റെ പുതുക്കൽ, നിലവിൽ കാർഡുള്ളവരുടെ പുതുക്കലിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലോ എത്തിച്ചേർന്നാൽ ഇത് പുതുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതല്ല. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള കുടുംബമാണ് എങ്കിൽ നമ്മളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമൊക്കെ ചികിത്സ ആവശ്യമായി വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതിൻ്റെ പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകളുണ്ടാകും, അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഹെൽപ്പ് ഡെസ്കുകളോ കിയോസ്കുകളോ ഉണ്ടാകും. ആ ഒരു ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ കാർഡിൻ്റെ പ്രത്യേക ഓഫീസിൽ നേരിട്ട് എത്തിച്ചേർന്ന ചികിത്സ ആവശ്യമായി വരുന്ന സമയത്ത് കാർഡിലെ മറ്റങ്ങ് ആരെയെങ്കിലുമൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ റേഷൻ കാർഡ് ഹാജരാക്കി ആ കുടുംബത്തിലെ ആരെയെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ ചേർക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കാർഡിൻ്റെ eKYC ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ നമുക്ക് കാർഡ് പുതുക്കിയെടുക്കാം. അല്ലാതെ നമ്മൾ ഇതിനുവേണ്ടി മാത്രമായിട്ട് പുതുക്കേണ്ട ക്രമീകരണം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സ് വഴി ചോദിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.